ഹായ് ഫ്രണ്ട്സ്, നാച്ചുറൽ സയൻസിലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ഭാഗത്തെ കണ്ണിനെ കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഓക്കെ, കണ്ണിനെ കുറിച്ചുള്ള കുറച്ച് ക്ലാസ് നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തായിരുന്നു. കാണാത്തവർ ആ വീഡിയോ കൂടി കാണുക. ഓക്കെ, കണ്ണിനെ കുറിച്ചുള്ള പഠനം, അതുപോലെ ഇന്ദ്രിയാനുഭവത്തിന്റെ എൺപത് ശതമാനം പ്രദാനം ചെയ്യുന്നത് എന്താണ് എന്നൊക്കെ ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കൂടി കാണുക. ബാക്കി ഭാഗം ഈ ക്ലാസ്സിലെടുക്കാം. ഓക്കെ, ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളിയാണ് ദൃഢപടലം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളിയാണ് ദൃഢപടലം. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളിയാണ് രക്തപടലം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. മധ്യപാളി എന്നുകൂടി അറിയപ്പെടുന്നു. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരമാണ് കൺജക്റ്റൈവ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നേത്രാവരണം എന്ന് അറിയപ്പെടുന്നു. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് റെറ്റിന. നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗമാണ് റെറ്റിന അഥവാ ദൃഷ്ടിപടലം. ഓക്കെ, റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതുമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. യഥാർത്ഥവും തലകീഴായതുമാണ് റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമാണ് പീതബിന്ദു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളി തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. എങ്ങനെയാണ്? ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവയ്ക്കപ്പെടുന്ന ഭാഗമാണ് കോർണിയ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് കോർണിയ. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗം ഐറിസ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം പ്യൂപ്പിൾ. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് വലുപ്പം ക്രമീകരിക്കപ്പെടുന്ന ഭാഗമാണ് പ്യൂപ്പിൾ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് വലുപ്പം ക്രമീകരിക്കപ്പെടുന്ന ഭാഗം ഏതാണ്? പ്യൂപ്പിൾ. കണ്ണിലെ lens convex lens. Previous year question ആണ്. കണ്ണിലെ ലെൻസ് ഏതാണ്? Convex lens.
നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ. എന്താണ്? സീലിയറി പേശികൾ. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതാണ് നേത്രനാഡി. എന്താണ്? നേത്രനാഡിയാണ് പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത്. ആരാണ്? നേത്രനാഡി. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറയാണ് അക്വസ് അറ. എന്താണ്? അക്വസ് അറ. അക്വസ് അറയിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറയാണ് വിട്രിയസ് അറ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. വിട്രിയസ് അറയിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. നേത്രഗോളത്തിൻ്റെ ആകൃതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. പ്രീവിയസ് ആണ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ റോഡ് കോശങ്ങൾ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സഹായിക്കുന്നത് റോഡ് കോശങ്ങൾ. പ്രീവിയസ് ആണ്. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് കോൺ കോശങ്ങൾ. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് കോൺ കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങൾ. ഓക്കെ, റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ. ഒരുപാട് തവണ ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, റോഡ് കോശങ്ങൾ അടങ്ങിയിരിക്കുന്ന വസ്തുക്കളാണ് റോഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു അയഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? അയഡോപ്സിൻ. റെഡോപ്സിൻ, ഫോട്ടോപ്സിൻ എന്നിവയുടെ അടിസ്ഥാന ഘടകങ്ങളാണ് റെറ്റിനാൽ, ഓപ്സിൻ. ഏതൊക്കെയാണ്? Retinal, opsin. Twenty twenty എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത് വ്യക്തമായ കാഴ്ച അല്ലെങ്കിൽ നികടബിന്ദു. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത one by sixteen second. Previous ആണ്. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കുവാനുള്ള കണ്ണിൻ്റെ കഴിവാണ് സമഞ്ജനക്ഷമത, പവർ ഓഫ് അക്കോമഡേഷൻ. ഒമാറ്റീഡിയ എന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടിച്ചേർന്നതാണ് ഷഡ്പദങ്ങളുടെ കണ്ണ്. കാഴ്ചശക്തി പരിശോധിക്കുവാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് Snellen chart. Previous year question ആണ്. സ്നെല്ലൻ ചാർട്ട് വികസിപ്പിച്ചത് ഹെർമൻ സ്നെല്ലൻ ആണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ടത്? ആറ് മീറ്റർ. പ്രീവിയസ് ആണ്. അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ white cane, Braille Lipi, talking watch. ഏതൊക്കെയാണ്? White cane, ബ്രെയിൽ ലിപി, ടോക്കിംഗ് വാച്ച് ഇവയൊക്കെയാണ് അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൽ ലിപി. ചോദിച്ചതാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ബ്രെയിൽ ലിപി വികസിപ്പിച്ചെടുത്തത് ലൂയിസ് ബ്രെയിൽ. ആരാണ്? ലൂയിസ് ബ്രെയിൽ ആണ് ബ്രെയിൽ ലിപി വികസിപ്പിച്ചെടുത്തത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിലെ നേത്രവൈകല്യങ്ങൾ, രോഗങ്ങൾ ഇവ നോക്കാം. ഇന്ന് ഇത്രയും എല്ലാവരും പഠിക്കുക. Okay, thank.